Good morning guys. അപ്പോൾ ദാ ഇന്ന് പുതിയ ഒരു മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിഞ്ചുടെ വീട്ടിൽ പോയിട്ടുള്ള ഒരു ഡേ ആണ് ഇത്. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് നമുക്ക് എണീറ്റാൽ മതിയല്ലോ, വേറൊന്നും നോക്കാനും പറയാനും ചോദിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ എണീറ്റു, വേഗം തന്നെ പല്ലൊക്കെ തേച്ചിട്ടോ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്, അവളെ അവിടെ തന്നെ കിടത്തിയിട്ട് ഞാൻ ദേ താഴത്തേക്ക് പോവാണ് കേട്ടോ. അതെ, അടുത്ത റൂമിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. താഴത്തും ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴും അവിടെയൊന്നും ആരുമില്ല. കാരണം എല്ലാവരും വെളുപ്പാങ്കാലത്ത് എണീറ്റെന്ന് തോന്നുന്നേ. ദേ കയറ് കെട്ടി വെച്ചേക്കണ കണ്ടില്ലേ, പിള്ളേർ താഴത്തുനിന്ന് മേളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ അതൊന്നും കെട്ടിയിട്ടൊരു കാര്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ ദേ ഭീമും അടുക്കളയിൽ നിന്ന് എന്തോ കാര്യമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. അങ്ങനെ ദേ ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ ചൂട് ചായയായിട്ട് ഞാൻ പുറത്തേക്ക്
ഒന്നും മേടിച്ചു കൊടുക്കണ്ട കേട്ടാ. പിന്നെ വേണ്ട വേണ്ട. എന്ത് വേണമെന്ന്? ആ ഇല്ല, അതാണ് അവർക്ക്.
പിള്ളേരൊക്കെ നല്ല കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഭീമുമ്മ പറയണത് ഒരു പൂച്ച ഒരു കിളീനെ ഇങ്ങനെ കൊണ്ടുപോകണ കണ്ടെന്ന് പറയണതാണ് കേട്ടോ. എന്താണത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാര്യം പറയണതാണ്. അപ്പോൾ അതേ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി കേട്ടോ. അതിനുള്ള ഗ്രേവി വരെയും ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവരും നേരത്തെ എണീറ്റ് പിള്ളേരൊക്കെ പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഉമ്മ ഇവിടെ രാവിലെ പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള അരി ഇങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവളാ ഏ
ഓയ് ഓയ് ഓയ്.
അതെ.
നീ എന്റെ ചിക്കൻ ബിരിയാണി ഒക്കെ തിന്നടി. നീ നിന്റെയൊക്കെ അവിടുത്തെ ഉണങ്ങിയ ചിക്കൻ. നിന്നെ വെക്കണ പക്ഷെ നല്ല ടേസ്റ്റ് ആകുമ്പോ ചോറും കറിയൊക്കെ. പക്ഷെ ഈ പ്രാവശ്യം പോയപ്പോ എനിക്ക് അധികം ടേസ്റ്റ് ഒന്നും വെച്ചേ.
ഓ,
വെറുതെ ചിക്കൻ കറി മുളക് പൊടി.
ഞാനല്ലല്ലേ ചുമ്മാ വെച്ചാ.
ചിക്കൻ കറി.
എവിടെ ഉമ്മാടെ പുട്ടാണിച്ചേ?
പുട്ട് കണ്ടാ?
ദേ കണ്ടാ, ഭീമുമ്മ കുത്തിയ പുട്ടാണ് പൊടിയാത്തത്.
പൊടിയാത്തത്.
ഇവിടെ എന്തായി ഗൈസ്?
ബിരിയാണി റെഡിയാക്കാൻ പോകുന്നു.
ബിരിയാണി റെഡിയാക്കാൻ പോണ. ആരുണ്ടാക്കണ?
ഇന്ന് വായി വെക്കാൻ നോക്കിയപ്പോ വായി വെക്കൂല.
മമ്മമ്മ കൊച്ചിനേനാ, മമ്മമ്മ കൊച്ചിനേനാ.
വെറുതെ ഇങ്ങനെ ക്യാമറയും പിടിച്ച് ഇവർ ചെയ്യുന്ന പണികളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. രാവിലെ തന്നെ ചിഞ്ചുടെ കുളിയെല്ലാം കഴിയും കേട്ടോ. അങ്ങനെ ദേ കച്ചമ്പറിന് വേണ്ടിയിട്ട് അരിയാണ്. അപ്പം ഞാൻ പറഞ്ഞ തൊണ്ടൊന്നും കളയണ്ട, ഞാൻ അരയാന്ന് പറഞ്ഞിട്ട് അത് ഞാൻ മേടിച്ച് അരിഞ്ഞിട്ടോ. പിന്നെ ദേ ഇവിടെ മാങ്ങ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്.
ബിരിയാണിക്കുള്ളതെല്ലാം ഇനി വെള്ളം തിളക്കുമ്പോഴല്ലേ അരി ഇടണം.
വെള്ളം തിളക്കണം.
നെയ്യും എല്ലാം ഒഴിക്കോ?
ആ.
ഓയിലും വെളിച്ചെണ്ണക്ക.
നീ ആ.
ഞാൻ ബിരിയാണി ഉണ്ടാക്കാറില്ല, എനിക്കങ്ങനെ അറിഞ്ഞൂടാ.
ഏ. അപ്പൊ ഇനി എന്ത്
ഞാൻ നെയ്ച്ചോറ് ഇറച്ചി അവിടെ. ഇപ്പൊ തേങ്ങാച്ചോറും.
അത് ശരി. തേങ്ങാച്ചോറ്, ആ.
നെയ്ച്ചോറ് ഇറച്ചി. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ എന്തോ ഭയങ്കര പാടുപോലെ തോന്നി.
ഇവൾക്ക് ഈ പറഞ്ഞ ഒന്നും
അല്ല, കാക്ക അങ്ങനെ വല്ല
ആ.
കാറ്റില്ലല്ലോ ഇത്രയും മരങ്ങൾ ഉണ്ടായിട്ടും.
ഇപ്പൊ മുണ്ടി കിടക്കുകയല്ലേ, ഇനി കാറ്റ് വന്നുണ്ട്. നീ പറഞ്ഞ കാരണമൊന്നും.
ആ ശരിയാണല്ലോ, നേരാണ്.
ഇങ്ങനെ അന്ന് ഞങ്ങൾ
അത് ആ സമയത്ത് കിടന്ന് പിന്നെ ശീലാവും.
ശീലിച്ചു പോയി.
ആ, ഞങ്ങക്ക് അങ്ങനെ പറ്റൂല.
അതാണ്.
ഇപ്പ 11:30 12 മണിയാവണം.
ആ, എന്താ?
അങ്ങനെ ശീലിച്ചു പോയി.
അങ്ങനെ പിള്ളേരതേ ഒരു കളിയൊക്കെ പാസ്സാക്കി വന്നിട്ട് അത് ജ്യൂസ് കുടിക്കാനായിട്ട് ചിഞ്ചുനെ ഏത് നേരം ജ്യൂസ് അടിക്കലാണ് കേട്ടോ പണി. അപ്പാപ്പം ഇങ്ങനെ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഞാനും അമ്മ കുറേ നേരം ഇങ്ങനെ അടുക്കളയിൽ നിന്ന് കണ്ടില്ലേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നല്ലോണം വർത്താനം പറയും കേട്ടോ. അതുകൊണ്ട് അവിടെ പോയി നിൽക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര കമ്പനിയാണ്, നമുക്കെല്ലാം പറയാം, വർത്താനം പറയാം, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ചിഞ്ചുവിനാണെങ്കിൽ ഇപ്പോൾ സാധാ നമ്മുടെ ഉമ്മമാരെ പോലെ തന്നെ കേട്ടെ, തല്ലുപിടിക്കണമെങ്കിൽ തല്ലുപിടിക്കാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു രസമാണല്ലോ പോയി നിൽക്കാൻ എല്ലാത്തിനും. അങ്ങനെ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്കാക്കത്തെ പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചിഞ്ചുയുടെ ബിരിയാണിക്ക് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ ഇന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനും കൂടി വന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഞങ്ങളത് നേരെ പറമ്പിലേക്ക് പോയിട്ട്, പറമ്പിൽ പോയത് വേറെ ഒന്നിനല്ല, മാങ്ങ പറിക്കാനായിട്ട്. അപ്പോൾ ഇക്കാക്ക വന്നിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് കേട്ടോ. ഇക്കാക്ക വന്നിട്ട് ഇക്കാക്കാണ് മാങ്ങ പറിക്കാനും കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. ബാക്കിൽ തന്നെ നമ്മുടെ ലുലുവിൻ്റെ സൈഡിലെ പാലാണ് കേട്ടോ ആ കാണുന്നത്. പക്ഷേ വണ്ടികളൊക്കെ ഒരുപാട് പോവെങ്കിലും നമുക്കിങ്ങനെ വണ്ടിയുടെ ഒച്ചയും ബഹളങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് കുറേ ആംബുലൻസിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇത് ബാക്കിൽ പുതിയ പാലം വരാൻ കേട്ടോ. തൊട്ട് ബാക്കിൽ തന്നെയാണ് കാണുന്ന കോഴിക്കടയും ഇറച്ചിക്കടയും നമ്മുടെ പച്ചക്കറിക്കടയും എല്ലാം ഉണ്ട് കേട്ടോ.
ഇല്ല.
എങ്ങും പോകണ്ട, വീടിൻ്റെ ബാക്ക് വശത്ത് കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. അങ്ങനെ ദേ മാങ്ങ എല്ലാം പറിക്കുവാണേ. ഓരോരുത്തരുടെ കയ്യിൽ ദേ കുഞ്ഞിപ്പെണ്ണും ഉമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാവരും ഓരോ കുഞ്ഞുങ്ങളുടെ അടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണല്ലോ.
മാങ്ങയൊക്കെ ഭയങ്കര പൊക്കത്തിലായിരുന്നു കേട്ടോ. കോലം വെച്ച് പറിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് എന്ത് ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ലേ. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിതാക്കി കേട്ടോ. കോല് പിടിക്കാനുള്ള ആരോഗ്യം പോലും എനിക്കില്ല ഗൈസ്. എന്നാലും ഞാൻ എന്തായാലും പറിക്കാൻ ഉദ്ദേശിച്ച് എനിക്ക് ഒരെണ്ണമെങ്കിലും പറിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ദാ ചാടുന്നൊരു മാങ്ങ, ഒരു മാങ്ങ പറിച്ചപ്പോൾ തന്നെ എൻ്റെ എനർജി മൊത്തം അങ്ങോട്ട് പോയിട്ടാ. അത് കഴിഞ്ഞ് അവൻ ഇനി എനിക്ക് പറ്റൂല രക്ഷയില്ലാതെ പറഞ്ഞിട്ട് 2-3 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്ത്, പക്ഷെ ഞാൻ പിന്നെ നിർത്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും പിള്ളേർക്ക് ഒരെണ്ണം വീണിട്ടുണ്ടെങ്കിൽ പിന്നെ തല്ലുകൊടുത്താണല്ലോ ഒരാൾക്കും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് കഴിക്കാനൊന്നല്ല, വെറുതെ ഒരു രസത്തിന്. അങ്ങനെ ദാ രണ്ടെണ്ണം ഞാൻ ഇതുപോലെ പറിച്ചിട്ടിട്ടുണ്ട്. ലാസ്റ്റിക്കൊക്കെ പറഞ്ഞാൽ നമുക്ക് എറിഞ്ഞ് വീഴ്ത്തുന്നത് ബസ്സൊക്കെ പോണ കണ്ടില്ലേ. പക്ഷെ സൗണ്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അങ്ങനെ ദാ ഇക്കാക്ക നോക്കി
വീണോണ്ടിരിക്കേ വീണോണ്ടിരിക്കേ.
കഴിഞ്ഞപ്പോഴാണ് ദേ നമ്മുടെ മാങ്ങ പറിക്കണ മെയിൻ മുതലാളി വന്നിട്ടുണ്ട് കേട്ടോ. ഷഫീർ കാക്കൊക്കെ എറിഞ്ഞ് വീഴ്ത്താനൊക്കെ നല്ല കഴിവാണ്.
എടി ഒരെണ്ണം താഴ്ത്തിട്ട്.
പക്ഷെ ഇക്കാക്ക പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഇക്കാക്ക എറിഞ്ഞ് വീഴ്ത്തണമെന്ന് കണ്ടിട്ടില്ല കേട്ടോ.
എവിടെ ഉമ്മ മാങ്ങ?
പക്ഷെ ഇക്കാക്ക ദേ നല്ല സൂപ്പറായിട്ട് വീഴ്ത്തണുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ കിട്ടിയ മാങ്ങ.
അങ്ങനെ ദേ പറിച്ച മാങ്ങ ഉമ്മ കാണിച്ചു തന്നതാണ് കേട്ടോ.
അതാരാ പറിച്ചിട്ട?
ഇത് ഒരുപാട് പറിച്ചിട്ടോ.
ഉമ്മല്ലേ?
ഇക്കാക്ക എറിയുമ്പോഴൊക്കെ ഇങ്ങനെ കുറേ വീണുണ്ടായിട്ടോ. ഞാനോർത്ത് ഇക്കാക്ക എറിയുമ്പോൾ വീഴില്ല എന്നൊക്കെ വിചാരിച്ച്, പക്ഷെ ഞാൻ ഞെട്ടിച്ച് ഇക്കാക്ക എറിഞ്ഞപ്പോൾ വീണ്. ഷഫീർ കാക്ക പിന്നെ മെയിൻ ആളാണല്ലോ. പക്ഷെ ഷഫീർ കാക്കാണെങ്കിലും കൂടുതൽ ഇക്കാക്ക എറിഞ്ഞപ്പോൾ വീണിട്ടോ.
ഇപ്പൊ ഈ പിള്ളേര് പറഞ്ഞോളൂ കൊലയപ്പടി വാങ്ങാൻ വീണെന്ന്.
ഉമ്മ അതേ ഭീമും ഒരു കിറ്റും പിടിച്ച് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ.
കണ്ടോ, ഒരു കണ്ണിമാങ്ങയും വീണു.
ഈ ഉമ്മ ഇപ്പം ആരാന്ന് നിങ്ങൾ ചോദിക്കണ്ടാവും. രണ്ടാമത്തെ ചിഞ്ചുടെ അമ്മായിമ്മയാണ് കേട്ടോ അത്. അങ്ങനെ ദാ ഉമ്മ കിറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് മാങ്ങയൊക്കെ പറിച്ചത്. ലാസ്റ്റ് ഇത്രയോ മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാങ്ങ എല്ലാം കിട്ടി കുറച്ച് നേരം പറമ്പിൽ നിന്ന് കാറ്റൊക്കെ കൊണ്ടപ്പോഴത്തേനും ഇരുട്ടായി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഷഫീർക്കൊക്കെ അപ്പം തന്നെ ഒരു മാങ്ങ എടുത്തത് ഇതുപോലെ ചതച്ച് കൊണ്ടുവന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ അതെല്ലാവരും കഴിക്കലായി. അങ്ങനെ ഞങ്ങൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. ഞങ്ങൾ ആ ഇട്ട വേഷത്തിൽ നിന്ന കോലത്തിൽ തന്നെ അങ്ങോട്ട് പോയി. രാത്രിയിൽ ആരും കാണില്ലല്ലോ, അതും കാറിനായും കൊണ്ട് നമുക്ക് ഒട്ടും പേടിക്കണ്ടല്ലോ. ചിഞ്ചുനാണെങ്കിൽ ഇതേ ഓരോ സാധനങ്ങളും താഴ്ത്തുന്ന വീഴാൻ പാടില്ല. അപ്പം ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്.